Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പാലൈസാണ്. പാലൈസ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക പേർക്കും ചെറുപ്പകാലമൊക്കെ ഓർമ്മപ്പെടുത്തുന്ന നല്ലൊരു നൊസ്റ്റാൾജിക് ഡിഷാണ് പാലൈസ്. അപ്പോൾ ഈ പാലൈസ് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാലൈസ് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ പാലൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 ലിറ്റർ പാലെടുക്കുമ്പോൾ അതിലേക്ക് എടുക്കേണ്ട അളവാണ് പറയുന്നത്. അപ്പോൾ ഈ പാല് നമുക്ക് ഒരു സോസ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ ഐസ് പോലെയല്ല, പാൽ ഐസ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു ക്രീമി ആയിട്ടുള്ളൊരു ഐസാണ്. അപ്പോൾ ഈ ഒരു പാലിനെ നമ്മൾ ക്രീമി ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഈ പാലിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് നമുക്ക് ഈ കോൺഫ്ലോർ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കോൺഫ്ലോർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഈ പാല് തണുപ്പൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 1/4 കപ്പ് പഞ്ചസാര എടുത്തത്. അപ്പോൾ ഈ 1/4 കപ്പ് പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർന്നപ്പോൾ ഇത് ആവശ്യത്തിനുള്ള മധുരം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മധുരം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തിളച്ചിട്ടില്ല, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവർ മിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചൂടായ സമയത്ത് ചേർത്തത്. ഇനി നമുക്കിത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോവും. അപ്പോൾ ഈ കോൺഫ്ലവർ ചേർത്തിട്ട് 1 മിനിറ്റ് ഇളക്കി കൊടുത്തപ്പോഴേക്കും ഇത് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് 1 മിനിറ്റ് കൂടെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കോൺഫ്ലവർ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പാലൈസ് ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് നന്നായിട്ട് തണുത്ത് വരണം. തണുത്തതിന് ശേഷമാണ് നമ്മളിത് മോൾഡിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാലൈസ് ഉണ്ടാക്കാനുള്ള മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തപ്പോൾ ഇതൊന്നുകൂടെ കട്ടായി വന്നിട്ടുണ്ട്. ഈ കട്ടയൊക്കെ നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പാലൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പോപ്സിക്കിൾ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. ഞാനിത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിൽ മിക്സ് നിറച്ചു കൊടുത്താലും മതി. നിങ്ങളിത് ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഐസ് സ്റ്റിക്ക് ഇറക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഐസ് ക്രിസ്റ്റൽസൊക്കെ വീണിട്ട് തീരെ മധുരമില്ലാതെ നമ്മുടെ പാലൈസ് അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ മോൾഡിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാലൈസ് ഒരു 8 മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് തുറക്കാം. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ടാപ്പിൻ്റെ താഴെ ഒന്ന് കാണിക്കാം. അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് ഇതുപോലെ പുറത്തെടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ പാലൈസ് പുറത്തെടുക്കാം. അപ്പോൾ നോക്കൂ, നമ്മുടെ പാലൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മളിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്തതുകൊണ്ട് ഇത് കൂടുതൽ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.